ഹലോ ചങ്ങായിമാരെ, അങ്ങനെ ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നൊരു ട്രിപ്പ് എടുത്തിട്ട് മുളന്തുരുത്തി ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വൈക്കം റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ബസ് നമ്മുടെ ക്യാമറയിൽ പെട്ടത്. പക്ഷേ ഞാനങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനകത്ത് പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്പർ പ്ലേറ്റ് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് എഴുതിയിട്ട് കാണാൻ പറ്റില്ല. കാര്യം ഞാനിത് കണ്ടിട്ടുണ്ടെങ്കിലും വേറെ ചിന്തകളുള്ള കാരണം കൊണ്ട് ഞാനിത് കാര്യമാക്കിയില്ല. പക്ഷേ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ച് ഒരു K S R T C ബസ്സിൻ്റെ ബാക്കിലുള്ള നമ്പർ പ്ലേറ്റാണ്. കാര്യമായിട്ട് ഒന്നും തന്നെ വായിക്കാനേ പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ വണ്ടി തട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യമായിട്ട് ഏത് വണ്ടിയാണെന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാനിത് വായിച്ചതിൻ്റെ പ്രശ്നമാണോ അല്ലെ കണ്ടതിൻ്റെ കുഴപ്പമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വണ്ടിയുടെ പിന്നാലെ ഒന്നുകൂടെ ഒന്ന് പോയി നോക്കി. അപ്പോൾ നമ്മൾ വിചാരിച്ച് ശരി തന്നെയാണ്, ഈ വണ്ടിയുടെ കെ എൽ പതിനഞ്ച് എ പതിനാല് ബാക്കിയുള്ള രണ്ട് നമ്പർ നമുക്ക് വായിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം, നമുക്കിപ്പോൾ ടാക്സി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബസ്സാണെന്നുണ്ടെങ്കിലും നാല് സൈഡിലും നമ്പർ പ്ലേറ്റ് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് റൈറ്റ് സൈഡിൽ നിന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്പർ പ്ലേറ്റ് കാണാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ പിന്നാലെ ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്പർ പ്ലേറ്റ് നോക്കിയപ്പോൾ അവിടെ ഇല്ല നമ്പർ പ്ലേറ്റ്. ഇതിലെ ഏറ്റവും കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ എഴുതേണ്ട ബോക്സ് മാത്രം അവിടെ ഉണ്ട്, പക്ഷേ നമ്പറൊന്നും എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും രണ്ട് സൈഡ് നോക്കിയിട്ടും നമ്പർ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ ലെഫ്റ്റ് സൈഡും കൂടി ഉണ്ടല്ലോ. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലെ നമ്പർ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റണില്ല. എത്രയൊക്കെ നമ്മൾ ബാക്കിയൊക്കെ ഫോളോ ചെയ്തിട്ടും അവന് ലെഫ്റ്റ് സൈഡിലെ നമ്പർ കാണാൻ പറ്റില്ല. അവസാനം ഞാൻ ഒരു മിന്നായം പോലെ കണ്ടു കെ എൽ പതിനഞ്ച് എ പതിനാല് എൺപത്തി എട്ട്. കൃത്യമായിട്ടൊരു ഉറപ്പില്ല, കാരണം വണ്ടി നല്ല സ്പീഡിൽ പോയാണ് അറിഞ്ഞുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ജസ്റ്റ് ഒരു മിന്നായം പോലെ ഞാൻ കണ്ട ഒരു ഉറപ്പിൻ്റെ പുറത്ത് അതായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ പതിനഞ്ചാം തീയതി പൊല്യൂഷൻ തീർന്നിറക്കണ വണ്ടിയാണ് ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല, അതിനകത്ത് ലോക്കഡ് ബൈ നാഷണൽ സെക്ടർ എന്തോ ആർ ടി ഒ വഴി എന്തോ ലോക്ക് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്താണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്തോ എഫ് ഐ ആർ വയലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ വെച്ച് തന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തോ ഒരു ബ്ലോക്ക് കിട്ടിയ വണ്ടിയാണ് ഇപ്പോഴും അവിടെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമലംഘനങ്ങളുടെ കയ്യാങ്കളിയായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ്. അതായത് ഒരു K S R T C വണ്ടി ഗവൺമെൻറ് സർവീസ് ചെയ്യുന്നൊരു വണ്ടിയാണ് സിറ്റിയിൽ വന്നിട്ട് ആളെടുത്ത് കയറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കാണാനോ അല്ലെങ്കിൽ നോക്കാനോ ആളില്ലാത്തതാണോ അല്ലെങ്കിൽ അവർ അധികാരപ്പെട്ട ആൾക്കാരെ ശ്രദ്ധയപ്പെടാത്തതാണെന്ന് വെച്ചിട്ട് നമ്മുടെ ബസ്സിലേക്ക് കാണുന്ന ബാക്കിൽ കാണുന്ന ഡേഞ്ചറസ് ആയിട്ട് ഡ്രൈവ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് വീഡിയോ എടുത്ത് അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നമ്പർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഈ ഫോട്ടോ ഇതൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒരു മെസ്സേജ് നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, ഇതിനകത്ത് രണ്ട് ഇതിനകത്തും നമ്പറില്ല, ഈ ആദ്യത്തെ ഫോട്ടോയിലും അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ ഫോട്ടോയിലും നമ്പർ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നില്ല. എന്താ അതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു വോയിസും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
സാറ്, നമ്മൾ തൃപ്പൂണിത്തുറ വൈക്കം റൂട്ടിൽ കയറി പോകുന്ന ഒരു ബസ്സാണ്. ഞാൻ ബാക്ക് സൈഡിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നമ്പർ ഇത് ക്ലിയർ അല്ലത്. പക്ഷെ റൈറ്റ് സൈഡിൽ കയറി കഴിഞ്ഞപ്പോൾ നമ്പർ എഴുതിയിട്ടേ ഇല്ല. ആ വണ്ടി കത്തിച്ച് പോകുന്നുണ്ട്. ഇതിങ്ങനെ നമുക്കിങ്ങനെ നമ്പർ ഇല്ലാണ്ടൊക്കെ ഇങ്ങനെ ഓടിക്കാനൊക്കെ പറ്റുമോ? അതിനുള്ള റൂളൊക്കെ ഉണ്ടോ ഇവിടെ? എനിക്കറിയത്തില്ല കേട്ടോ, അതാരും ചോദിച്ചാണേ.
അപ്പോൾ അതിന് തന്ന മറുപടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാർ എല്ലാ K S R T C ബസ്സുകൾക്കും bus നമ്പറുണ്ട് എന്നുള്ള മറുപടിയാണ് കാണിച്ചത്. അപ്പോൾ ബസ് നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. ചില ബാക്കിൽ എന്തെങ്കിലും നമ്പർ അവരുടേതായ നമ്പർ വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ ചോദിച്ചൊരു കാര്യം, അപ്പം നമുക്ക് നമ്പർ പ്ലേറ്റ് ഒന്നും വേണ്ടേ എന്നുള്ളതാണ്. ഇവിടെ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടികൾക്കും നമ്പർ പ്ലേറ്റാണ് നമ്മളെല്ലാവരും നോക്കാറുള്ളത് എന്ന് പറയുമ്പോൾ യെല്ലോ ബോർഡിൽ നാല് സൈഡിലും ഉണ്ടാകുന്ന ഒരു നമ്പർ പ്ലേറ്റ്, ആ നമ്പർ പ്ലേറ്റ് വേണ്ടേ എന്നാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ യാതൊരു റിപ്ലൈ ഉണ്ടായില്ല. ഈ മെസ്സേജുകളെല്ലാം കാണുകയും ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനൊന്നും യാതൊരു റിപ്ലൈ കിട്ടിയിട്ടില്ല നമുക്ക് ഇതുവരെ.
ചെങ്ങായിമാരെ, K S R T C ബസ്സുകളിൽ ഇടി വണ്ടികൾ ഉണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ശത്രുക്കളായിട്ട് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ അറിഞ്ഞുകൊണ്ട് ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള വണ്ടികൾ ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത് ഒരു പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പോൾ എൻ്റെ ചങ്ങായിമാർ വഴിയിൽ ഇതുപോലുള്ള വണ്ടികൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുമ്പിൽ പോകാനോ പെടാനോ നിൽക്കാതിരിക്കുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് തന്നെ വിട്ട് ഓടിപ്പോകണതാണ് നല്ലത്.